നമ്മൾ അച്ഛൻ മരിച്ചതിന് ശേഷം എന്ന് വെച്ചാൽ പഠിക്കാനുള്ള വലിയ ഇതില്ല. നമ്മൾ അച്ഛൻ ഉണ്ടായിരുന്നപ്പോൾ എങ്ങനെ പഠിക്കുമോ, അതിനുശേഷം പിന്നീട് വലുതായിട്ട് നമുക്ക് പഠിക്കാനും തോന്നത്തില്ല, നമ്മളെ മൈൻഡ് ക്ലിയർ ആവത്തില്ല. അതുകൊണ്ട് ഇപ്പൊ നമുക്ക് കിട്ടുന്ന സമയം അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക.
സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ടേ എല്ലാവരും ചോദിക്കുക, ടീച്ചേഴ്സൊക്കെ ചോദിക്കുക എന്താണ് അംബീഷൻ എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ പറയുമായിരുന്നു പോലീസ് ആവണമെന്നായിരുന്നു പറയാറുള്ളത്. ഇടയ്ക്ക് എൻ്റെ ഒരു ഫ്രണ്ട് കണ്ടപ്പോൾ ചോദിച്ചു, നിങ്ങൾ പണ്ടേ പോലീസ് ആവണമെന്ന് പറഞ്ഞുകൊണ്ട് നടന്നേല്ലേ, ഇതുവരെ ആയില്ലേ എന്ന് ചോദിച്ചു.
എൻ്റെ പേര് ഗംഗ. നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് വെച്ചാൽ നമുക്ക് ഒന്നിച്ച് സർവീസിൽ കയറാൻ പറ്റി. അതാണ്. ഇനിയിപ്പം ജനുവരി 10-ാം തീയതി നമ്മൾ ഒന്നിച്ചാണ് പോകുന്നത്. അതുപോലെ പണ്ട് മുതലേ പ്രീ KG മുതലേ നമ്മൾ ഒരു ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പ്രീ KG മുതലേ ഡിഗ്രി നമ്മൾ ഒന്നിച്ചാണ് പഠിച്ചത്. എല്ലായിടത്തും നമുക്ക് ഒന്നിച്ച് കയറാൻ പറ്റി. അതൊരു വലിയ ഭാഗ്യം തന്നെയാണ്. പിന്നെ നമ്മൾ കുഞ്ഞിൽ മുതലേ പോലീസ് ആവണം പോലീസ് ആവണമെന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു. കാരണം എൻ്റെ അച്ഛൻ പോലീസായിരുന്നു. അപ്പോൾ നമുക്ക് മൂന്ന് പേർക്കും വലിയൊരു ആഗ്രഹമായിരുന്നു പോലീസ് ആവണം പോലീസ് ആവണം. അതുപോലെ നമ്മൾ ആ മൂന്ന് പേരും പോലീസിലോട്ട് തന്നെ. നമ്മൾ +2 കഴിഞ്ഞത് മുതലേ ഇവിടെ സ്പാർക്കിൽ തന്നെയാണ്. ചേട്ടൻ ഡിഗ്രിക്ക് പിന്നീടാണ്, അവൻ ജോലി കിട്ടിയതിന് ശേഷമാണ് ഡിഗ്രിക്കോട്ട് പോയത്. നമ്മൾ അതുകൊണ്ട് അവൻ ഒരു വർഷം മുമ്പ് കയറി ജോലിക്ക്. നമ്മൾ ഡിഗ്രിക്ക് പോയത് കൊണ്ട് അതാ ഒരു വർഷം ഗ്യാപ്പായി പോയി. അങ്ങനെ എന്തായാലും നമ്മൾ മൂന്ന് പേരും അച്ഛൻ്റെ ആഗ്രഹം പോലെ സർവീസിലോട്ട് പോയാണ്. പിന്നെ എൻ്റെ ഒരാൾ ചേട്ടൻ ജോലിക്ക് കയറുന്നത് മാത്രമേ അച്ഛന് കാണാൻ പറ്റുള്ളൂ. നമ്മൾ കയറുന്നത് പറ്റിയില്ല കാണാൻ. എല്ലാത്തിനും ഭയങ്കര സപ്പോർട്ടായിരുന്നു അച്ഛൻ. എക്സാമിന് കൊണ്ടുപോകണതായിരുന്നാലും എത്ര വയ്യായിരുന്നാലും അച്ഛൻ തന്നെ കൊണ്ടുപോകും എക്സാംസിനൊക്കെ. പിന്നെ അച്ഛൻ മരിച്ചു, നമ്മൾ ലിസ്റ്റിൽ വന്ന കാര്യം പോലും അച്ഛൻ്റെ അടുത്ത് പറയാൻ പറ്റിയില്ല. പിന്നെ അതിനുശേഷം എൻ്റെ വലിയച്ഛനാണ് ഫിസിക്കലിന് കൊണ്ടുപോകണമായിരുന്നാലും എല്ലാ കാര്യം ഇത്രയും ദിവസം ഈ ലിസ്റ്റിൽ പറഞ്ഞ ബാക്കിയുള്ള എല്ലാ കാര്യത്തിനും എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ വലിയച്ഛനായിരുന്നു സഹായിച്ചിരുന്നത്. വലിയച്ഛനിപ്പം വിഴിഞ്ഞം ഫയർ സ്റ്റേഷനിൽ സ്റ്റേഷൻ ഓഫീസറായിട്ട് റിട്ടയർ ആയതാണ്. അങ്ങനെ അതിനുശേഷം നമ്മളാരും കൈവിട്ടില്ല, വലിയച്ഛൻ ഉണ്ടായിരുന്നു അച്ഛൻ്റെ ചേട്ടൻ. പിന്നെ എല്ലാവരും ഇതുപോലെ നമ്മളിപ്പം പഠിക്കാൻ കിട്ടുന്ന സമയം അങ്ങ് പഠിക്കുക. നമ്മൾ അച്ഛൻ മരിച്ചതിന് ശേഷം എന്ന് വെച്ചാൽ പഠിക്കാനുള്ള വലിയ ഇതില്ല. നമ്മൾ അച്ഛൻ ഉണ്ടായിരുന്നപ്പോൾ എങ്ങനെ പഠിക്കുമോ, അതിനുശേഷം പിന്നീട് വലുതായിട്ട് നമുക്ക് പഠിക്കാനും തോന്നത്തില്ല, നമ്മളെ മൈൻഡ് ക്ലിയർ ആവത്തില്ല. അതുകൊണ്ട് ഇപ്പൊ നമുക്ക് കിട്ടുന്ന സമയം അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. പിന്നീട് എന്താണ് സാഹചര്യം എന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നന്നായിട്ട് ഇപ്പോഴുള്ള സമയം നന്നായിട്ട് പഠിക്കുക. പിന്നെ എല്ലാവരും ഈ വർഷം തന്നെ സർവീസിലോട്ട് കയറട്ടെ എന്ന് ആശംസിക്കുന്നു.
ഞാനും ഇപ്പോൾ പോലീസിലേക്ക് ഇതാ കയറാൻ പോവുകയാണ്. പണ്ടത്തെ സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ടേ എല്ലാവരും ചോദിക്കുക, ടീച്ചേഴ്സൊക്കെ ചോദിക്കുക എന്താണ് അംബീഷൻ എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ പറയുമായിരുന്നു പോലീസ് ആവണമെന്നായിരുന്നു പറയാറുള്ളത്. ഇടയ്ക്ക് എൻ്റെ ഒരു ഫ്രണ്ട് കണ്ടപ്പോൾ ചോദിച്ചു, നിങ്ങൾ പണ്ടേ പോലീസ് ആവണമെന്ന് പറഞ്ഞുകൊണ്ട് നടന്നേല്ലേ, ഇതുവരെ ആയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ പിന്നാലെയാണെന്ന് പറഞ്ഞു. എന്നിട്ട് അങ്ങനെ അത് ഒരു ജോലിയിലേക്ക് എത്താൻ കഴിഞ്ഞു. ഇപ്പോൾ ഇനി എല്ലാവരും നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവരവരെ ആഗ്രഹത്തിനനുസരിച്ച് അവരവർക്ക് ഇഷ്ടമുള്ള സർവീസിൽ അവർക്ക് കയറാൻ കഴിയും. അത് എല്ലാവരും ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചാൽ മതി, എന്തായാലും നിങ്ങൾക്ക് കിട്ടും ഒരു ദിവസം. പിന്നെ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Thanks.